YouthCongress അധ്യക്ഷ പദവി പ്രഖ്യാപനത്തിൽ നീറിപ്പുകഞ്ഞു കോൺഗ്രസ്. പ്രതിഷേധം കടുപ്പിക്കാൻ ഐ ഗ്രൂപ്പ് നേതൃത്വം. അബിൻ വർക്കി നാളെ മാധ്യമങ്ങളെ കാണും. കൂപ്പൺ തട്ടിപ്പ് നടത്തിയയാളെ അധ്യക്ഷനാക്കിയെന്നും ആക്ഷേപം. മുതിർന്ന എ ഗ്രൂപ്പ് നേതാക്കളും കടുത്ത പ്രതിഷേധത്തിലാണ്.
രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പും ഭരണഘടനയും തന്നെ അട്ടിമറിച്ചു. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ മനഃപൂർവ്വം വെട്ടി. രമേശ് ചെന്നിത്തലയെ അവഹേളിച്ചു. ഐ ഗ്രൂപ്പിനെ തഴഞ്ഞു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ ഉടനെ ഉണ്ടാവോ? അതാണോ?
അല്ല, അവരോട് ചോദിക്കണം.
മാത്രമല്ല, തൃശൂരിൽ കൂപ്പണടിച്ച് പണപ്പിരിവ് നടത്തി ലക്ഷങ്ങൾ തട്ടിയ ആളെ തന്നെ അധ്യക്ഷനാക്കി. യൂത്ത് കോൺഗ്രസിനെ ഷാഫി ഹൈജാക്ക് ചെയ്തുവെന്നും നേതാക്കൾക്ക് പരാതിയുണ്ട്. കടുത്ത പ്രതിഷേധത്തിലാണ് ഐ വിഭാഗം. അബിൻ വർക്കി മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുമെന്നാണ് സൂചന. മാത്രമല്ല, മുതിർന്ന എ ഗ്രൂപ്പ് നേതാക്കളും കടുത്ത പ്രതിഷേധത്തിലാണ്. എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളുടെ മനസ്സിൽ കെ.എം. അഭിജിത്തായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത്. അഭിജിത്തിനെ തഴഞ്ഞാണ് ഷാഫി പറമ്പിലിന്റെ നോമിനിയായി ഒ.ജെ. ജനീഷ് എത്തിയത്. അതേസമയം സാമുദായിക പരിഗണന നോക്കാൻ ആണെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെന്നും ചെന്നിത്തല വിഭാഗം ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്നാണ് കെ.സി. വേണുഗോപാൽ അടക്കം ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. Kairali News, Thiruvananthapuram.